ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് ഇരുപത്തിയാറ്, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചു ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന ആ വത്സരത്തിന് ഒരുക്കമായിട്ട് നമ്മളൊരു വചനധ്യാനം, ഒമ്പത് നവവത്സര വചനധ്യാനം തുടങ്ങി വെച്ചായിരുന്നു. ഇരുപത്തഞ്ച് എപ്പിസോഡുകൾ ആണ് നമ്മൾ കഴിഞ്ഞത്. ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ യാത്രകൾ കാരണം കുറച്ച് ക്ലാസ്സുകൾ നമുക്ക് മാറ്റിവെക്കേണ്ടി വന്നു. നമ്മൾ വീണ്ടും തുട തുടരുകയാണ്. ഉത്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായം നമ്മൾ ധ്യാനിച്ചു. ഇരുപത്തഞ്ച് ക്ലാസ്സുകൾ കൊണ്ടാണ് ഒരധ്യായം നമ്മൾ കണ്ടത്. ഇന്ന് നമ്മൾ രണ്ടാമത്തെ അധ്യായം നാല് മുതൽ ഇരുപത്തഞ്ച് ഒരു വാക്യങ്ങളിലേക്ക് കടക്കുകയാണ്. അതിന് ആമുഖമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. വചനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആമുഖമായിട്ട് ചില കാര്യങ്ങൾ. പെട്ടെന്ന് നോക്കുമ്പോൾ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചുള്ള മറ്റൊരു വിവരണം അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കും, എന്തുകൊണ്ട് സൃഷ്ടി രണ്ട് സൃഷ്ടി കഥകൾ, സൃഷ്ടിയെക്കുറിച്ച് രണ്ട് കഥകൾ, ഒന്നാമത്തെ അധ്യായത്തിലും രണ്ടാമത്തെ അധ്യായത്തിലും. പലപ്പോഴും നൽകപ്പെടുന്ന വിശദീകരണങ്ങൾ ഇങ്ങനെയാണ്: പല കാലയളവുകളിൽ പല പാരമ്പര്യങ്ങളിൽ നിന്ന് അവ ഉടലെടുത്തത് കൊണ്ട്, അതുകൊണ്ടാണ് രണ്ട് സൃഷ്ടി വിവരണം. ഇതാണ് സാധാരണമായി നൽകപ്പെടുന്ന വിശദീകരണം. ഒന്നാം അധ്യായത്തിലേത് പുരോഹിത പാരമ്പര്യം, രണ്ടാം അധ്യായത്തിലുള്ളത് യാഹ്വിസ്റ്റ് പാരമ്പര്യം. ഇങ്ങനെയാണ് ക്ലാസ്സുകളിലൊക്കെ നമുക്ക് നൽകപ്പെടുക. എന്നാൽ കുറച്ചുകൂടി ആഴത്തിലേക്ക് ചിന്തിച്ചാൽ അങ്ങനെയൊന്നുമല്ല. മറിച്ച് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ പ്രപഞ്ച സൃഷ്ടിയല്ല ഹൃദയം കേന്ദ്രം, മറിച്ച് സ്ത്രീ പുരുഷന്മാരുടെ സൃഷ്ടിയാണ്. സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചതിനെ മറ്റൊരു കോണിലൂടെ കാണുകയാണ്. ഏദൻ തോട്ടത്തിന്റെ ഭരണാധികാരികളായ മനുഷ്യ ദമ്പതികളുടെ സൃഷ്ടിയാണ് രണ്ടാമത്തെ അധ്യായത്തിലെ മുഖ്യ മുഖ്യമായ കാര്യം. ഏദൻ തോട്ടം എന്ന് പറയുന്ന ആ തോട്ടത്തിന്റെ ഭരണാധികാരികളായ മനുഷ്യ ദമ്പതികളുടെ സൃഷ്ടി. അപ്പോൾ പ്രപഞ്ച സൃഷ്ടിയല്ല ഈ രണ്ടാമത്തെ അധ്യായത്തിലെ കേന്ദ്രഭാഗം. ഉള്ളടക്കം ചരിത്രപരമാണെങ്കിലും പ്രതീകാത്മകമാണ് വിവരണം. കത്തോലിക്ക സഭയുടെ മതബോധനം മുന്നൂറ്റി അറുപത്തിരണ്ട് മുന്നൂറ്റി എഴുപത്തഞ്ച് ഒക്കെ കാണുക. ഉള്ളടക്കം ചരിത്രപരമാണ്, പക്ഷേ വിവരണം പ്രതീകാത്മകമാണ്. എന്തുകൊണ്ടാണത്? ചരിത്രത്തെ കവച്ചു വെക്കുന്ന തരത്തിൽ അത് എല്ലാ കാലത്തും നിലനിൽക്കാനായി. ഇതിനെ മനുഷ്യ സൃഷ്ടിയുടെ ഇതിഹാസം എന്ന് വിളിക്കാം, ക്രിയേഷൻ എപ്പിക്ക. ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പേര് കൊടുത്തത്? ക്രിയേഷൻ ഹിം, സൃഷ്ടി കീർത്തനം, സൃഷ്ടിഗാഥ. അതാണ് നമ്മൾ കൊടുത്തത്. ക്രിയേഷൻ ഹിം എന്നാണ് ഒന്നാമത്തെ അധ്യായത്തിന് കൊടുത്തത്. രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വാക്യം മുതലുള്ളതിനെ മനുഷ്യ സൃഷ്ടിയുടെ ഇതിഹാസം, ക്രിയേഷൻ എപ്പിക് എന്ന് വിളിക്കാം.
വിവാഹം എന്ന പരിശുദ്ധ സമ്പ്രദായത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുത്തിരിക്കുന്നത്. ആദ്യ ദമ്പതികളുടെ ഈ കഥ നാം നമ്മെ തന്നെ കാണുന്ന കണ്ണാടിയാണ്. നമ്മുടെ മുമ്പിലുള്ള സാധ്യതകളും നമ്മുടെ ഭാഗധേയവും ഡെസ്റ്റിനി പ്രതിബിംബിക്കുന്ന കണ്ണാടി. ഈയൊരു ഈയൊരു വീക്ഷണകോണിലൂടെ വേണം രണ്ടാമത്തെ അധ്യായത്തെ കാണാൻ. മറ്റു ചില കാര്യങ്ങളും ഈ സംഭവം, ഈ രണ്ടാമത്തെ അധ്യായം പഠിപ്പിക്കുന്നുണ്ട്. തൻ്റെ സൃഷ്ടികളുമായി അങ്ങേയറ്റം അടുപ്പം സൂക്ഷിക്കുന്ന ദൈവത്തെയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്രഷ്ടാവെന്ന നിലയിൽ ദൈവം ഭൗതിക അനുഭവങ്ങൾക്ക് അതീതനാണ്, ട്രാൻസെൻഡന്റ്, അപരിമേയനാണ്. എന്നാൽ പ്രപഞ്ചത്തിൽ സന്നിഹിതനെന്ന നിലയിൽ ദൈവം അന്തര്യാമിയാണ്, ഇമ്മിനന്റ്, പ്രപഞ്ചത്തിനുള്ളിലാണ്. പ്രപഞ്ചത്തിന് അപരിമേയനായ ദൈവം, ട്രാൻസെൻഡന്റ് ഗോഡ്, പക്ഷെ പ്രപഞ്ചത്തിനുള്ളിൽ സന്നിഹിതനായ ദൈവം അന്തര്യാമി, ഇമ്മനന്റ്. അവൻ ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന തോട്ടക്കാരനാണ്. കളിമണ്ണിൽ നിന്ന് മനുഷ്യൻ രൂപപ്പെടുന്ന കുശവനും കലാകാരനുമാണ്. യെശയ്യാ അറുപത്തിനാല് എട്ട്. നാസാരന്ധ്രങ്ങളിലൂടെ ജീവശ്വാസം ഊതി ജീവൻ നൽകുന്ന ഡോക്ടറാണ്. ഇങ്ങനെയൊക്കെയാണ് ദൈവത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ദൈവം അപരിമേയനാണ്, സർവാതിശായിയാണ്, എല്ലാത്തിനെയും അതിശയിക്കുന്നവൻ, ഭൗതികമായ അനുഭവങ്ങൾക്കപ്പുറത്ത്. പക്ഷേ അവനങ്ങ് ആകാശവാസിയല്ല, ഈ പ്രപഞ്ചത്തിനുള്ളിൽ അവൻ അങ്ങേയറ്റം സന്നിഹിതനാണ്. അതുകൊണ്ടാണ് ഈ തോട്ടം നട്ടുപിടിപ്പിക്കുന്ന, ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന തോട്ടക്കാരൻ, കളിമണ്ണിൽ നിന്ന് മനുഷ്യനെ രൂപപ്പെടുത്തുന്ന കലാകാരനും കുശവനും, നാസാരന്ധ്രത്തിലൂടെ ജീവശ്വാസം ഊതി ജീവൻ കൊടുക്കുന്ന ഡോക്ടർ, ഇങ്ങനെയൊക്കെ വിഭാവനം ചെയ്തിരിക്കുന്നത്. വേറൊരു കാര്യമുള്ളത്, ദൈവം വിഭാവനം ചെയ്ത മൗലിക ലോകം, ഒറിജിനൽ ലോകം നല്ലതായിരുന്നു. തിന്മയ്ക്ക് അവിടെ സ്ഥാനമില്ലായിരുന്നു. വരപ്രസാദത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഏദൻ തോട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. വരപ്രസാദത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഏദൻ തോട്ടം, വിശദാംശങ്ങൾ നമുക്ക് പിന്നീട് കാണാം. ഭൂമിയിലെ പൂഴി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ ദൈവം വരപ്രസാദത്തിന്റെ ഏദൻ തോട്ടത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ പാർപ്പിക്കുന്നു. ഉൽപ്പത്തി രണ്ട് എട്ട്. ഭൂമിയിലെ പൂഴി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ ദൈവം വരപ്രസാദത്തിന്റെ ഏദൻ തോട്ടത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ പാർപ്പിക്കുന്നു. തന്റെ സ്വാഭാവികമായ അവസ്ഥയിൽ നിന്നും മനുഷ്യനെ ദൈവം ഉന്നതമായ ദൈവാനുഗ്രഹത്തിലേക്ക് ഉയർത്തിയെന്നാണ് അതിനർത്ഥം. കത്തോലിക്ക സഭയുടെ മതബോധനം മുന്നൂറ്റി എഴുപത്തിനാല് മുതൽ മുന്നൂറ്റി എഴുപത്തെട്ട് വരെ. ഈ മൗലിക അവസ്ഥയുടെ പവിത്രത ഊന്നി പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഈ കഥയിൽ കാണാം, ഈ സംഭവത്തിൽ കാണാം. ആദ്യ പറുദീസയായിട്ടാണ് ഉൽപ്പത്തി പുസ്തകം ഏദൻ തോട്ടത്തെ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ പറുദീസ. പിൽക്കാലത്ത് മോശ നിർമ്മിച്ച സമാഗമ കൂടാരത്തിന്റെയും സോളമൻ നിർമ്മിച്ച ദേവാലയത്തിന്റെയും ചില അംശങ്ങള് ഈ തോട്ടത്തിൽ കാണാം. ചില ഉദാഹരണങ്ങൾ നോക്കാം. കിഴക്ക് നിന്നാണ് പ്രവേശനം. ഉൽപ്പത്തി മൂന്ന് ഇരുപത്തിനാല്, പുറപ്പാട് ഇരുപത്തേഴ് പതിമൂന്ന്, യെഹെസ്കേൽ നാൽപ്പത്തേഴ് ഒന്ന്, എസക്കേൽ.
കെരൂബിം എന്നറിയപ്പെടുന്ന മാലാഖമാരുടെ കാവലുള്ള വാസഗേഹമാണിത്. ഉൽപ്പത്തി മൂന്ന് ഇരുപത്തിനാല്, ഒന്ന് രാജാക്കന്മാർ ആറ് ഇരുപത്തിമൂന്ന് ഇരുപത്തെട്ട്. വൃക്ഷങ്ങളാൽ അലങ്കൃതം. ഉൽപ്പത്തി രണ്ട് പത്ത്, എസക്കേൽ നാൽപ്പത്തേഴ് ഒന്ന് രണ്ട്, യോവേൽ ജോയേൽ മൂന്ന് പതിനെട്ട്. ഭൂമിയിൽ ദൈവം മനുഷ്യരോടൊപ്പം വസിക്കുന്ന സ്ഥലമാണത്. ഭൂമിയിൽ ദൈവം മനുഷ്യരോടൊപ്പം വസിക്കുന്ന സ്ഥലമാണത്. ഉൽപ്പത്തി മൂന്ന് എട്ട്, ലേവ്യർ ഇരുപത്തി ആറ് പന്ത്രണ്ട്, രണ്ട് ശമൂവേല് സാമുവേല് ഏഴ് ആറ്. യഹൂദ പാരമ്പര്യം അനുസരിച്ച് ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലം പോലെയാണ് ഏദൻ തോട്ടം. ലോകമാകുന്ന പ്രാപഞ്ചിക ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലമാണിത്. യഹൂദ പാരമ്പര്യം അനുസരിച്ച് ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലം പോലെയാണ് ഏദൻ തോട്ടം. ലോകമാകുന്ന പ്രാപഞ്ചിക ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലമാണ് ഏദൻ തോട്ടം. അടുത്തൊരു കാര്യം, ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകൻ ഏദൻ തോട്ടത്തിന്റെ യജമാനനായ ദൈവത്തെ അനുകരിക്കുന്ന കലയാണ് അധ്വാനം. ഞാൻ ഒന്നുകൂടി പറയാ, ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകൻ ഏദൻ തോട്ടത്തിന്റെ യജമാനനായ ദൈവത്തെ അനുകരിക്കുന്ന കലയാണ് അധ്വാനം. ഏശയ്യ ഏശയ്യ അമ്പത്തൊന്ന് മൂന്ന്, യെഹെസ്കേല് എസക്കേല് ഇരുപത്തെട്ട് പതിമൂന്ന്. അത് ഭാരമോ കഷ്ടപ്പാടോ അല്ല, ദിവ്യമായ തൊഴിലാണ്. കർഷകരെ തമസ്കരിക്കുന്ന ഭരണകൂടവും കോർപ്പറേറ്റ് യജമാനന്മാരും ദൈവത്തിന്റെ ദണ്ഡനവിധിക്ക് വിധേയരാകും. മണ്ണ് കുഴച്ച് മനുഷ്യരൂപം മൂശയിലിട്ട് വാർത്തെടുക്കുന്ന കുശവനായും ദൈവം പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ. എല്ലാ തൊഴിലും സൃഷ്ടികർമ്മത്തെ മുന്നോട്ട് നയിക്കുന്ന പ്രവൃത്തിയാണ്. എല്ലാം തികഞ്ഞ ലോകത്തെയല്ല ദൈവം സൃഷ്ടിച്ചത്. പ്രത്യുത മനുഷ്യന്റെ ഉൾച്ചേരലിലൂടെ പൂർണ്ണതയിലേക്ക് നയിക്കപ്പെടേണ്ട പ്രപഞ്ചത്തെയാണ്. ഏദൻ തോട്ടത്തിന്റെ സംരക്ഷണം മനുഷ്യന്റെ ചുമതലയാണ്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ദൈവം ഇല്ലേ ഈ ഈ ലോകത്തിൽ തിന്മ കാണുന്നുണ്ട്, അപ്പൊ ദൈവത്തിന് ഇതിനേക്കാൾ നല്ല ലോകം സൃഷ്ടിക്കാമായിരുന്നില്ലേ? എല്ലാം തികഞ്ഞ ലോകത്തെയാണോ, പരിപൂർണതയുള്ള ലോകത്തെയാണ് ദൈവം സൃഷ്ടിച്ചത്? അല്ല. എന്തുകൊണ്ട്? എല്ലാം നല്ലതായിരിക്കുന്ന തികഞ്ഞിരിക്കുന്ന ലോകമാണെന്ന് വിചാരിക്കുക. മനുഷ്യന് പിന്നെ എന്താ ദൗത്യം? മനുഷ്യന്റെ ജോലി എന്താ? ബോറടിച്ച് ചത്തുപോകും എല്ലാവരും. അപ്പോൾ ദൈവം എല്ലാം തികഞ്ഞ ലോകത്തെ അല്ല സൃഷ്ടിച്ചത്, മറിച്ച് ഈ ഏദൻ തോട്ടത്തിന്റെ യജമാനനായ ദൈവം ഏദൻ തോട്ടത്തിന്റെ ഭരണാധിപന്മാരായി മനുഷ്യൻ സൃഷ്ടിച്ചപ്പോൾ ഈ പ്രപഞ്ചത്തിലെ പല കാര്യങ്ങളും മനുഷ്യൻ കണ്ടുപിടിച്ച് അതിന് പൂർണ്ണതയിലേക്ക് കൊണ്ടുവരണം. നല്ല മാതാപിതാക്കൾ അങ്ങനെയല്ലേ? മക്കൾക്ക് വെല്ലുവിളികൾ കൊടുക്കും. അവരുടെ കൂടി ഇല്ലേ, മക്കള് പത്ത് തലമുറ അനുഭവിക്കാൻ വേണ്ട പണം സമ്പാദിച്ച് വെക്കുന്ന മാതാപിതാക്കൾ നല്ലവരല്ല. കാരണം എന്താ? പിന്നെ അവരെന്നെ ചെയ്യും? ഈ പത്ത് തലമുറയ്ക്ക് ജീവിക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ അവർ എന്നാ ചെയ്യും? അവര് കള്ളും കുടിച്ച് കഞ്ചാവ് അടിച്ച് നടക്കും. അവരുടേതായ കൺട്രിബ്യൂഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ ദൈവം നല്ല അപ്പനാണ്. എല്ലാ മക്കൾക്കും ഇങ്ങനെ വായിലേക്ക് വെച്ച് കൊടുക്കുകയല്ല, മറിച്ച് മക്കളുടെ അധ്വാനത്തിലൂടെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലാണ് ഈ പ്രപഞ്ചത്തെ അവൻ സൃഷ്ടിച്ചത്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ രണ്ടാമത്തെ അധ്യായം. ഇതെല്ലാം ഞാൻ പൊതുവായിട്ട് പറഞ്ഞതാണ്. നമ്മളിനി ഓരോ വാക്കുകളുടെയും അർത്ഥത്തിലേക്ക് നമ്മൾ കടക്കും. അത് നമുക്ക് അടുത്ത ക്ലാസ് തൊട്ട് ധ്യാനിക്കാം.
ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വളരെ എളുപ്പത്തിലങ്ങ് പറഞ്ഞു പോയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് പല പ്രാവശ്യം വായിക്കണം. ആ പറഞ്ഞിരിക്കുന്ന വാക്കുകളുടെ അർത്ഥം വളരെ വളരെ ഗഹനമാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം കേൾക്കുകയും നോട്ട് കുറിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഉൽപ്പത്തി പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായം കുറെ കൂടി ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തിക്കുകയാണ്, നമ്മുടെ ജീവിതം തന്നെ കാണുന്ന ഒരു കണ്ണാടി പോലെയാണ് ഈ അധ്യായം എഴുതപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ അനുദിന ജീവിതത്തിന്റെ ഒരു കണ്ണാടിയാണ്. അപ്പോൾ അതിന്റെ രഹസ്യം തിരിച്ചറിയാൻ ഈ തിരുവചനങ്ങൾ നമ്മെ സഹായിക്കും, സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.